കർത്താവിന് പ്രീതികരമായി ശുശ്രൂഷ ചെയ്യുന്നവൻ സ്വീകാര്യനാണ്. പ്രഭാഷകന്റെ പുസ്തകത്തിൽ മുപ്പത്തിയഞ്ച് അധ്യായത്തിലെ ഇരുപതാം വാക്യമാണത്. കർത്താവിന് പ്രീതികരമായി ശുശ്രൂഷ ചെയ്യുന്നവൻ സ്വീകാര്യനാണ്. മറ്റൊരു സാക്ഷ്യങ്ങളുടെ പെരുമഴയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൃപാസനം പത്രത്തിലെ ചില സാക്ഷ്യങ്ങളാണ് ഞാനിവിടെ വായിക്കാൻ പോകുന്നത്. വിനീത, ലാലി കോട്ടേജ്, വലിയതുറ, വള്ളക്കടവ്, തിരുവനന്തപുരത്തിൻ്റെതാണ് ഈ സാക്ഷ്യം. സാക്ഷ്യത്തിൻ്റെ ഹെഡിങ് ഇങ്ങനെയാണ്: ഉടമ്പടി, മകളുടെ ഫിറ്റ്സ് രോഗം അത്ഭുതകരമായി സുഖപ്പെട്ട സാക്ഷ്യം. എൻ്റെ മകൾ ജനിച്ച് രണ്ട് വയസ്സ് വരെയും അവൾക്ക് എല്ലാ മാസവും ഫിറ്റ്സ് വരികയും അത് മൂർച്ഛിക്കുന്ന അവസ്ഥയിൽ ഡോക്ടറെ കണ്ട് മരുന്ന് കഴിച്ചാൽ മാത്രമേ ഭേദമായിരുന്നുള്ളൂ. ഒരു പ്രാവശ്യം ഫിറ്റ്സ് വന്ന് രോഗം മൂർച്ഛിച്ച് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യേണ്ടി വന്നു. ആ മനോവിഷമത്തിൽ ഞാൻ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്ത് മകളുടെ വിഷയം സമർപ്പിച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ഇപ്പോൾ ഏഴ് വയസ്സായിട്ട് മകൾക്ക് യാതൊരുവിധ അസുഖങ്ങളും വന്ന് മൂർച്ഛിക്കുന്ന അവസ്ഥ ഉണ്ടായിട്ടില്ല. കൂടാതെ സ്വന്തമായി ഒരു ഭൂമി വാങ്ങുന്നതിനും ഉടമ്പടിയിൽ നിയോഗം വെച്ചിരുന്നു. അതും സാധിച്ചു കിട്ടി. മറ്റൊരു സാക്ഷ്യം ഷൈജു മാത്യു, കുറുമണ്ണിൽ വീട്, നെടുങ്കണ്ടം, താന്നിമൂട്. സാക്ഷ്യത്തിന്റെ ഹെഡിങ് ഇങ്ങനെയാണ്: ഉടമ്പടി, ഫ്ലൂയിഡ് കുറവായിരുന്നിട്ടും കുഞ്ഞു ഗർഭപാത്രത്തിൽ വളർന്ന അപൂർവ സാക്ഷ്യം. എൻ്റെ ഭാര്യയ്ക്ക് ഏഴ് മാസം ഗർഭിണിയായിരുന്നപ്പോൾ ഗർഭപാത്രത്തിലെ ഫ്ലൂയിഡ് ലീക്കേജ് ആവുകയും ഇടുക്കിയിലെ ഹോസ്പിറ്റലിൽ നിന്ന് അവർ ഉപേക്ഷിക്കുകയും എറണാകുളത്തെ ഒരു സ്വകാര്യ ആശുപത്രിയിൽ എത്തിക്കുകയും ചെയ്തു. എന്നാൽ ഏഴ് മാസമായ കുഞ്ഞ് വളർച്ച ആകാത്തതിനാൽ കുഞ്ഞിനെ പുറത്തെടുത്താൽ മുപ്പത് ലക്ഷം രൂപ ചിലവ് വരുമെന്ന് പറഞ്ഞു. ഉടമ്പടിയിൽ നിയോഗം വെച്ചതിൻ്റെ ഫലമായി ഫ്ലൂയിഡ് കുറവുണ്ടായിരുന്നിട്ടും ഒരു മാസം കൂടി കഴിഞ്ഞ് കുഞ്ഞ് ഗർഭപാത്രത്തിൽ വളരുകയും ഒരു കുഴപ്പം കൂടാതെ ഒരു കുഞ്ഞിനെ ലഭിക്കുകയും ചെയ്തു. കൂടാതെ എൻ്റെ ആറു വർഷമായ മദ്യപാനം ഉടമ്പടിയിലൂടെ മാറിക്കിട്ടി. ഉടമ്പടി തൈലം അബോർഷൻ ചെയ്യണമെന്ന് പറഞ്ഞ ഗർഭസ്ഥ ശിശുവിനെ ഒരു കുഴപ്പം കൂടാതെ ലഭിച്ച സാക്ഷ്യം എന്ന ഹെഡിങ്ങോടുകൂടി ഷിനിൽ റെനി, പുത്തൻപുരയ്ക്കൽ, ഉഴവൂർ, കോട്ടയത്തിൻ്റെതാണ്. ഞാൻ രണ്ടാമത് പ്രഗ്നൻ്റ് ആയി മൂന്ന് മാസം സ്കാനിങ്ങിൽ കുഞ്ഞിന് ന്യൂച്ചൽ ട്രാൻസ്ലൂസൻസി മൂന്ന് പോയിൻറ്റ് മൂന്ന് എം എം ഉണ്ടെന്നും പ്രഗ്നൻസി കണ്ടിന്യൂ ചെയ്യണ്ട എന്നും പറഞ്ഞു. കാരണം കുഞ്ഞിന് ഡൗൺ സിൻഡ്രം ഉണ്ടാകും എന്ന് പറഞ്ഞു. മറ്റൊരു ഹോസ്പിറ്റലിൽ റിപ്പീറ്റ് സ്കാനിങ്ങിന് റെഫർ ചെയ്തു. അവിടെ സ്കാൻ ചെയ്തപ്പോൾ മൂന്ന് പോയിൻറ്റ് മൂന്ന് എം എം നാല് പോയിൻറ്റ് മൂന്ന് എം എം ആയി കൂടുകയും അമ്നിയോസെൻറ്റസിസ് ചെയ്യണം അല്ലെങ്കിൽ ബ്ലഡ് ടെസ്റ്റ് ചെയ്യണം എന്ന് പറഞ്ഞു. അബോർഷൻ ചാൻസ് കൂടുതൽ ആയിരുന്നതിനാൽ ഞാൻ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാം എന്ന് തീരുമാനിച്ച് ഉദരത്തിലുള്ള കുഞ്ഞിനെ മാതാവിന് സമർപ്പിച്ച് ഉടമ്പടി തൈലം പുരട്ടി സാക്ഷ്യം പറയാമെന്ന് നേർന്ന് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ഒരു കുഴപ്പം കൂടാതെ ഒരു കുഞ്ഞിനെ നൽകി പരിശുദ്ധ അമ്മ അനുഗ്രഹിച്ചു.
മറ്റൊരു സാക്ഷ്യത്തിൻ്റെ ഹെഡിങ് രണ്ടു വർഷമായി വിദേശ ജോലി തടസ്സം ഉടമ്പടിയിലൂടെ നീങ്ങിപ്പോയ സാക്ഷ്യം. ഞാൻ രണ്ടു വർഷമായി ഒരു വിദേശ ജോലിക്ക് വേണ്ടി ശ്രമിച്ചിട്ട് തടസ്സങ്ങൾ ആയിരുന്നു. പല പ്രാവശ്യം സെലക്ഷൻ വരികയും പിന്നെ അത് ക്യാൻസലായി പോവുകയും ചെയ്യുമായിരുന്നു. ഞങ്ങളുടെ കടബാധ്യതകൾ കൂടി വരികയും മകൾക്ക് നല്ല ആഹാരം വാങ്ങിക്കൊടുക്കാൻ പോലും സാമ്പത്തികം ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്ത് ഒക്ടോബർ മുപ്പത്തിയൊന്നിന് എന്ന ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി അന്ന് രാത്രി തന്നെ ഏജൻസി എന്ന് വിളിച്ച് എനിക്ക് സെലക്ഷൻ ആയിട്ടുണ്ടെന്നും എൻ്റെ വിസ പ്രോസസ്സ് കഴിഞ്ഞ് വിസ അനുവദിച്ചിട്ടുണ്ടെന്നും എയർ ടിക്കറ്റ് ആയിട്ടുണ്ടെന്നും അറിയിച്ചു. പരിശുദ്ധ അമ്മയ്ക്ക് നന്ദി. രേഖ പി ആർ, പുത്തൻവീട്ടിൽ ഹൗസ്, രാജീവ് നഗർ, സൗത്ത് ചിറ്റൂരിൻ്റേതാണ് ഈ സാക്ഷ്യം. ഉടമ്പടി അഞ്ചാമത്തെ തവണ ഒ ഇ ടി എക്സാം പാസ്സായ സാക്ഷ്യം. ഞാൻ നാല് പ്രാവശ്യം ഒ ഇ ടി എക്സാം എഴുതിയെങ്കിലും പാസ്സായില്ല. മാതാവ് എൻ്റെ മുമ്പിൽ നേരിട്ട് വരാനുള്ള യോഗ്യത എനിക്കില്ല. നാളെ എക്സാം എഴുതുന്നതിന് മുമ്പ് മാതാവ് ആരുടെയെങ്കിലും രൂപത്തിൽ വന്ന് എന്നോട് സംസാരിക്കണം എന്ന് പ്രാർത്ഥിച്ചു. എക്സാം എഴുതാൻ ചെന്നപ്പോൾ ഒരു പരിചയമില്ലാത്തൊരു കുട്ടി എനിക്ക് കൃപാസനത്തിൻ്റെ കാശുരൂപം തന്ന് നന്നായി പ്രാർത്ഥിച്ച് ഉടമ്പടി എടുക്കണം എന്ന് പറഞ്ഞു. ഉടമ്പടി എടുത്താൽ പാലിക്കാൻ കഴിയുമോ എന്ന പേടി കൊണ്ട് ഞാൻ ഉടമ്പടി എടുത്തില്ല. നാലാമത്തെ എക്സാം എഴുതിയിട്ടും പാസ്സായില്ല. പിന്നെ എൻ്റെ കുഞ്ഞിന് ചെസ്റ്റ് ഇൻഫെക്ഷൻ വന്ന് ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി. ഡിസ്ചാർജ് ആയ പിറ്റേന്ന് ഞങ്ങൾ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചു. വീണ്ടും എക്സാം എഴുതി. അത്ഭുതകരമായി എക്സാം പാസ്സായി. വിൻസി ജീവൻ, തച്ചിൽ ഹൗസ്, കുത്തിയതോട്, എറണാകുളത്തിൻ്റെതാണ് ഈ സാക്ഷ്യം. സിനി ജോർജ്, വടക്കേമംഗലത്ത്, മുക്കൂട്ടുതറ പി ഒ എരുമേലിയുടേതാണ് ഈ സാക്ഷ്യം. ഉടമ്പടി വിദേശ ജോലി തടസ്സം അത്ഭുതകരമായി നീങ്ങിപ്പോയ സാക്ഷ്യം. എനിക്ക് യു കെയിൽ ജോലി ലഭിക്കുന്നതിന് വേണ്ടി അനിയത്തി ഓൺലൈൻ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചിരുന്നു. അതിൻ്റെ ഫലമായി എനിക്ക് വിസ വരികയും ടിക്കറ്റ് എടുക്കുകയും ചെയ്തു. എന്നാൽ പോകുന്നതിന് രണ്ട് ദിവസം മുമ്പ് ഏജന്റും കമ്പനിയും തമ്മിൽ എന്തോ പ്രശ്നമുണ്ടെന്നും കോഴ്സും വിസയും ടിക്കറ്റും ക്യാൻസൽ ആയി എന്നും അവർ ഡിസ്കഷന് പോലും തയ്യാറായില്ല എന്ന് പറഞ്ഞ് മെയിൽ വന്നു. അവരുടെ വെബ്സൈറ്റിൻ്റെ ലിങ്ക് ഡിസ്കണക്റ്റ് ആവുകയും ഇമെയിൽ I D block ആവുകയും ചെയ്തു. അവർ കൊടുത്ത പണം തിരികെ തന്നു. ഞങ്ങൾ കൃപാസനത്തിൽ വന്നു ഉടമ്പടി എടുത്ത് ഈ ജോലി തന്നെ തന്നെ അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുകയും ഉടമ്പടി ധ്യാനം കൂടുകയും ഉപവസിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്തതിന് ഫലമായി അത്ഭുതകരമായി കമ്പനി ഡിസ്കഷന് തയ്യാറാവുകയും ജോലി തരാമെന്ന് പറയുകയും ചെയ്തു. പരിശുദ്ധ കൃപാസന മാതാവിൻ്റെ ഉടമ്പടിയിലൂടെ ലഭിച്ച അനേകം സാക്ഷ്യങ്ങളിൽ ചിലത് മാത്രമാണ് ഞാനിവിടെ വായിച്ചത്. മറ്റൊരു സാക്ഷ്യത്തിൻ്റെ പെരുമഴ ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. ആമേൻ.